ഇവിടെയുള്ള അശാസ്ത്രീയ നിർമ്മാണം നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതാണ്, പരാതി കൊടുത്തതാണ്. ഏറ്റവും ഒടുവിലാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. എന്താണ് സ്ഥലം സന്ദർശിച്ച ശേഷം?
അല്ല, ഇതിപ്പോ വളരെ വ്യക്തമാണ്. സ്ഥലം സന്ദർശിക്കുന്ന ആർക്കും തന്നെ ഇവിടുത്തെ ഭീതിജനകമായ അറ്റ്മോസ്ഫിയർ കാണാവുന്നതാണ്. റോഡ് ഒന്നായിട്ടങ്ങ് ഇരുന്നിരിക്കുകയാണ്. ഒരു സൈഡ് റോഡല്ല, മുഴുവൻ റോഡും ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഈ നിർമ്മാണം അശാസ്ത്രീയമാണ്, ഇവിടെ പാലം തന്നെ വേണം എന്ന് തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ കലക്ട്രേറ്റിൽ കൂടിയ യോഗത്തിൽ ഇതിൻ്റെ സാങ്കേതിക ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കലക്ടറും ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ യോഗത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതുപോലുള്ള ഏരിയയിൽ, ഇവിടെ മാത്രമല്ല വേറെ സ്ഥലങ്ങളുണ്ട്, ഇതുപോലുള്ള ഏരിയയിൽ ഈ നിർമ്മാണം നിൽക്കൂല, അതുകൊണ്ട് പാലം തന്നെ വേണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാളെ അവരുടെ ടീം വരുന്നുണ്ട്. അതിന് അത് പരിശോധന കഴിഞ്ഞതിന് ശേഷം വീണ്ടും കലക്ട്രേറ്റിൽ യോഗം വിളിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, എം എൽ എമാരുടെ ഒക്കെ. പിന്നെ ഗവൺമെൻറ്റുമായിട്ടും ഈ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ഈ മൂന്ന് വാഹനങ്ങൾ ഈ അപകടത്തിൽപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പരിക്ക് പറ്റിയ ആളുകളൊക്കെ തന്നെ ചികിത്സ തേടി.
കഷ്ടിച്ച് രക്ഷപ്പെ കഷ്ടിച്ച് രക്ഷപ്പെട്ട അല്ല അതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്.
അപ്പൊ കുറ്റക്കാരാരാണെന്ന് ചോദ്യം ഇവിടെ വന്നു.
ഇനി ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതി വരും. ഗൗരവമുള്ള വിഷയമാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം അധികൃതർക്കായിരിക്കും എന്ന് ഞങ്ങൾ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ പിന്നെ അവഗണിച്ചു പോകാൻ പറ്റുന്ന പ്രശ്നമല്ല. ഇനി യു ഡി എഫ് കൺവീനർ ഉണ്ട്, അദ്ദേഹം സംസാരിക്കും.
മഴ മാത്രമാണ് കാരണമെന്ന് എൻ എച്ച് ദേശീയ ദേശീയപാത അതോറിറ്റി പറയുന്നു. മഴയാണ് കാരണമെന്ന് പറയുന്നു.
അല്ല, ഇത് യോഗത്തിൽ പറഞ്ഞത് മഴയാണ്, മറ്റു കാരണം അവർ പറഞ്ഞത് അതൊന്നും അല്ല. ഇത് വളരെ അശാസ്ത്രീയമായൊരു നിർമ്മാണമാണ്. ഇതിനെപ്പറ്റി ഗൗരവമുള്ള പരിശോധന വേണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
യു ഡി എഫ് എങ്ങനെയാണ് ഈ കാര്യത്തിൽ ഇനി മുന്നോട്ട് പോകുന്നത്? യു ഡി എഫ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
കൺവീനർ ഉണ്ടല്ലോ.
ഇതിനകത്ത് മഴ കാരണമാണ് ഇത് തകർന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പാലം പണി ഇത് പണി പൂർത്തീകരിച്ചതിന് ശേഷം മഴ പെയ്യില്ലേ? അപ്പം മഴ പെയ്യും എന്ന് അറിഞ്ഞുകൊണ്ട് ഇതിന് ഉണ്ടാകേണ്ട ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. ആ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിന് പകരം എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി പോകുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ പലപ്പോഴും പല ആളുകളുടെയും ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് അവിടെ ഇന്നതുണ്ടായിരുന്നാൽ അത് മോശമായി പോകില്ല എന്ന അഭിപ്രായങ്ങൾ പറയാറുള്ളത്. ആ അഭിപ്രായങ്ങൾ കേൾക്കാതെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഒരു നിരുത്തരവാദപരമായ ഒരു പ്രവർത്തനമായിട്ട് മാത്രമാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് വേണ്ടി മന്ത്രി പലപ്പോഴും പലയിടങ്ങളിലും പോയി ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ വന്നോ എന്ന് എനിക്കറിയില്ല, ഇവിടെയും വന്നു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം ഇത്തരത്തിൽ ഫോട്ടോഷൂട്ട് നടത്തി കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന ഒരു പദ്ധതിക്ക് ഞങ്ങൾ ഇന്ന ദിവസം ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ പലയിടങ്ങളിലും കാണാൻ കഴിയും. എൻ്റെ നിയോജകമണ്ഡലത്തിലും ഇതേപോലെ ഉള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ വന്ന് ഇത്തരത്തിൽ വർത്തമാനം പറയുന്നത് കേൾക്കാൻ എത്തരത്തിൽ വർത്തമാനം പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട്. സർക്കാരിന്റെ നേട്ടമായി ഇതെങ്ങനെ കാണാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് ആശങ്കാകുലമായ ഒരു കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നാളുകളിൽ ഇവിടെ എന്തുണ്ടാകാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കേണ്ട അവസരമാണ്. ഇപ്പോൾ ബഹുമാനായ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കളക്ട്രേറ്റിൽ വിളിക്കുമ്പോൾ ആ യോഗത്തിൽ അത് മഴ കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നാളെ മഴ പെയ്യില്ലേ? മഴ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യമാണോ? ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ളത്. അത് ആശ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭീതിയിൽ ഉണ്ടാ ഭീതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രശ്നമാണ്, ഒരു സംശയമില്ല.
ഈ പല പലയിടങ്ങളിലും ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ജനകീയ പ്രതിഷേധങ്ങൾ ഉയർന്നു. സ്വാഭാവികമായിട്ട് ഇത്ര വലിയൊരു അപകടമുണ്ടായ പശ്ചാത്തലത്തിൽ യു ഡി എഫ് ഈ സമരങ്ങളൊക്കെ തന്നെ ഏറ്റെടുക്കുന്നു.
ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പിന്നെ സൂക്ഷ്മതയോടുകൂടി നോക്കിക്കാണും. നോക്കിക്കണ്ടതിന് ശേഷം യു ഡി എഫ് ഏറ്റെടുക്കേണ്ട ഒരു സമരമാണെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കും, ഒരു സംശയം വേണ്ട.
ഇപ്പോൾ ഇത് ഒരു കാര്യമുള്ളത്, ഇന്ന് കലക്ട്രേറ്റിൽ വെച്ച് നടന്ന യോഗത്തിൽ കലക്ടർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ മുഴുവൻ സംസ്ഥാന അടിസ്ഥാനത്തിലും കേന്ദ്ര അടിസ്ഥാനത്തിലുള്ള വലിയ ഒരു ഹൈ ലെവൽ ടീം വിസിറ്റ് ചെയ്യുന്നുണ്ട് എന്നാ പറഞ്ഞത്. ആ ടീം വിസിറ്റ് ചെയ്തിട്ട് അവരുടെ ഒപ്പീനിയൻ നാളെ പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ ജനപ്രതിനിധികളുമായി ആവശ്യമെങ്കിൽ ചർച്ച നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വിലയിരുത്തട്ടെ. ശാശ്വത പരിഹാരം വേണം. അല്ലാതെ ഇത്രയും വലിയ ഒരു വാള്, ഡെമോക്രസിൻ്റെ വാള് ജനങ്ങളുടെ തലയിൽ തൂങ്ങി നിൽക്കുന്നത് ഒരിക്കലും തന്നെ സഹിക്കാൻ കഴിയില്ല, വകവെച്ച് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അതിനെതിരായി ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും. അപ്പോൾ അടിയന്തര പരിഹാരമുണ്ടോ എന്ന് ഞങ്ങൾ നാളെ വരെ നോക്കുകയാണ്. എന്നിട്ട് എന്താണ് ഇവർ ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും. ഓക്കെ.